ഹായ് ഹലോ, ഇത് ഞാൻ സ്വന്തമായിട്ടുണ്ടാക്കിയ കരിമ്പിൻ ജ്യൂസാണ്. കരിമ്പ് ചെത്തിയെടുത്ത് മിക്സിയിൽ അടിച്ചുണ്ടാക്കിയതാണ്. തൊട്ടടുത്ത വീട്ടിൽ നിന്നൊരു വലിയ കരിമ്പ് തന്നു. അപ്പം ഞാനതൊന്ന് ജ്യൂസ് ഉണ്ടാക്കിയതാണ്. സൂപ്പർ ജ്യൂസാണ് കേട്ടോ, ഒന്നും പറയാനില്ല. ഒറിജിനൽ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ജ്യൂസ് തന്നെയായിട്ട് നമുക്ക് തോന്നും. വലിയ കരിമ്പൊന്ന് വെട്ടാം. കരിമ്പിൻ ജ്യൂസ് ഞാൻ ഉണ്ടാക്കിയത് എങ്ങനെയാണെന്നൊന്ന് പറയാം കേട്ടോ. ആ വലിയ കരിമ്പ് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തു. എല്ലാ ചെടിയും പൂക്കാൻ നമ്മൾ വെയിറ്റ് ചെയ്യും. പക്ഷേ പൂത്തു കഴിഞ്ഞാൽ കായ്ഫലം കുറയുന്ന വിളയാണ് കരിമ്പെന്നും അറിയപ്പെടുന്നു. എന്നിട്ട് അതിൻ്റെ തൊലിയെല്ലാം മാറ്റി. തൊലിയൊക്കെ കളഞ്ഞെടുക്കുക എന്നുള്ളതൊരു റിസ്ക് ടാസ്ക് തന്നെയായിരുന്നു. കുറേ സമയമെടുത്തു കേട്ടോ. എന്നാലും വേണ്ടിയില്ല, ഒരാഗ്രഹത്തിൻ്റെ പുറത്ത് ചെയ്തതാണ്. നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് നമ്മൾ തോന്നിക്കഴിഞ്ഞാൽ അത് എത്ര ബുദ്ധിമുട്ടാണെങ്കിലും ചെയ്യുക. ചെയ്ത് കഴിയുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്നൊരു സന്തോഷം അതൊരു ഒന്നൊന്നതരം സന്തോഷം തന്നെയാണ്. പക്ഷെ പ്രത്യേകിച്ച് നമ്മൾ ഈ ജ്യൂസൊക്കെ കടയിൽ നിന്നല്ലേ മേടിച്ച് കുടിക്കുന്നത്. അപ്പം നമ്മളായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കിയാൽ അതൊരു അടിപൊളിയല്ലേ എന്ന് വിചാരിച്ച് ഞാനൊന്ന് ശ്രമിച്ചതാണ്. ഞാനിങ്ങനെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞ് എടുത്തു. തൊലി കളയുന്നതിനേക്കാൾ ബുദ്ധിമുട്ട് ചെറിയ ചെറിയ പീസുകളാക്കാനാണ് എനിക്ക് തോന്നിയത്. ചെറിയ ചെറിയ പീസുകളാക്കിയിട്ടോ, ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ഇത് മിക്സിയിലാണ് അടിച്ചത്. മിക്സിയിലടിക്കുമ്പോൾ ആദ്യം ഞാനൊരു അല്പം ഒരു കാൽ ഗ്ലാസ് വെള്ളം അതിലേക്ക് ചേർത്തു. എന്നിട്ട് കുറച്ച് പീസുകൾ അടിച്ചെടുത്തിട്ട് ജ്യൂസാക്കി. പിന്നീട് ഉള്ള പീസിലേക്ക് ഞാൻ ഈ ജ്യൂസ് ചേർത്താണ് അടിച്ചെടുത്തത്. പിന്നെ ഒട്ടും വെള്ളം ചേർത്തില്ല. ഒരു കാൽ ഗ്ലാസ്, കാലെന്ന് പറയുന്ന ഒരു അല്പം വെള്ളം മാത്രമേ ചേർത്തുള്ളൂ. അതിൻ്റെ കൂടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചെറുനാരങ്ങ നീരും കൂടി ചേർത്തു. ഇപ്പോൾ ലാസ്റ്റ് കിട്ടിയത് അടിപൊളി ജ്യൂസാണ്. കടയിൽ നിന്ന് കിട്ടുന്ന അതേ തരം ജ്യൂസ് തന്നെയാണ്. ഒട്ടും വേറെ മധുരമോ വെള്ളമോ ഒന്നും ചേർത്തില്ല. ഇത് ഒറിജിനൽ കരിമ്പിൻ്റെ ജ്യൂസ് മാത്രമാണ്. ആ ഒരു വലിയ കരിമ്പിൽ നിന്ന് എനിക്ക് 4 ഗ്ലാസ് ജ്യൂസ് കിട്ടി. അടിപൊളി ജ്യൂസാണ്, ഒന്നും പറയാനില്ല, സൂപ്പർ. അങ്ങനെ ഞാൻ കഷ്ടപ്പെട്ടതിൻ്റെ ഫലം എനിക്ക് കിട്ടി. സബ്സ്ക്രൈബ് ചെയ്യണേ.